സൈബർ തട്ടിപ്പ് കറണ്ട് അക്കൗണ്ടുകളിൽ നിയന്ത്രണവും നിരീക്ഷണവും വേണമെന്ന് കേരളം സംസ്ഥാന പോലീസ് മേധാവിയാണ് RBIക്ക് കത്ത് നൽകിയത്. വിദേശത്തുള്ളയാൾക്ക് ഓൺലൈൻ വഴി കറണ്ട് അക്കൗണ്ടിൽ നിന്നും പണം മാറ്റുന്നതിന് നിയന്ത്രണം വേണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഡാർക്ക് നെറ്റ്, VPN എന്നിവ ഉപയോഗിച്ച് വരുന്നുള്ള വിദേശ ഇടപാട് നിരോധിക്കണമെന്നും ആവശ്യമുണ്ട്. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഈ ഡിജിറ്റൽ സാമ്പത്തിക തട്ടിപ്പുകൾ അത് തടയാൻ വേണ്ടി എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് അല്ലെങ്കിൽ ആവശ്യങ്ങളാണ് പോലീസ് മേധാവി മുന്നോട്ട് വെച്ചിട്ടുള്ളത്? ആഭ്യന്തര മന്ത്രാലയത്തിനോടും ഇത്തരത്തിൽ ആവശ്യം ചെന്നിട്ടുണ്ടെന്ന് അറിയുന്നു. RBIക്ക് കത്ത് എഴുതിയിട്ടുമുണ്ട്. വിവരങ്ങൾ എന്താണ്?
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ സൈബർ തട്ടിപ്പുകൾ, പ്രത്യേകിച്ച് ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തട്ടിപ്പുകൾ, സാമ്പത്തിക തട്ടിപ്പുകൾ അടക്കം വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് RBIക്ക് സംസ്ഥാന പോലീസ് മേധാവി ഇത്തരത്തിലൊരു കത്ത്, നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു കത്ത് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഇത്തരത്തിലാണ്. ഒന്ന്, ഈ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച്, ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് അതിൽ നിയന്ത്രണവും ഒപ്പം തന്നെ പരിശോധനയും നിരീക്ഷണവും RBI സ്വീകരിക്കണമെന്നുള്ളതാണ് ആദ്യമായി സംസ്ഥാന പോലീസ് മേധാവി കത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒപ്പം തന്നെ സംസ്ഥാന വ്യാപകമായി അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്താണ് ഇത്തരത്തിൽ തട്ടിപ്പുകൾ നടത്തുന്നത് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു അടിയന്തര ഇടപെടൽ RBIയുടെ ഭാഗത്ത് നിന്ന് വേണമെന്നൊരു ആവശ്യം മുന്നോട്ട് വരികയും ചെയ്തിട്ടുള്ളത്. വിദേശത്തുള്ളയാൾക്ക് ഓൺലൈൻ വഴി കറണ്ട് അക്കൗണ്ടുകളിൽ നിന്ന് പണം മാറ്റുന്നതിന് നിയന്ത്രണം വേണമെന്നുള്ളതാണ് ഒരാവശ്യമായി ഇതിൽ ഉന്നയിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ OTP മാത്രമാണ് ഇവർക്ക് ഒരു സെക്യൂരിറ്റി ആയി ഉള്ളത്. ഈ OTP മാറ്റിക്കൊണ്ട് ഒരു OTPക്ക് പകരം ഇടപാട് നടത്തുന്ന മൊബൈൽ അല്ലെങ്കിൽ ടാബ്, കമ്പ്യൂട്ടർ എന്നിവ
അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് RBIയുടെ ഒരു നിരീക്ഷണം, കരുതൽ ഉണ്ടായിരിക്കണം എന്നൊരു നിർദ്ദേശം കൂടി സംസ്ഥാന പോലീസ് മേധാവി അറിയിക്കുന്നുണ്ട്. ഇത്തരം അക്കൗണ്ടിലേക്ക് പണം കൈമാറുമ്പോൾ കസ്റ്റമറിന് ബാങ്ക് മുന്നറിയിപ്പ് നൽകണം. അത് മെസ്സേജിലൂടെയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും സംവിധാനത്തിലൂടെ ആയിരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഈ ഒരു കത്തിൽ അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ട്. ഇതേവരെ നടത്തിയ കേസന്വേഷണങ്ങൾ, ഒപ്പം തന്നെ പരിശോധനകൾ, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു കത്ത് അദ്ദേഹം RBIക്ക് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, രാജ്യത്തെ സർവീസ് പ്രൊവൈഡർ മുഖേന മാത്രം പണം കൈമാറ്റം ചെയ്യാനുള്ള ഒരു സംവിധാനത്തിലേക്ക് സംസ്ഥാനം എത്തണം, അല്ലെങ്കിൽ അത്തരത്തിലൊരു സംവിധാനത്തിലേക്ക് RBI എത്തണം എന്നൊരു നിർദ്ദേശം കൂടി നിലവിൽ RBIക്ക് സംസ്ഥാന പോലീസ് മേധാവി നൽകിയിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നടന്നിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ, അതായത് ഇത്തരത്തിൽ നിശ്ചലമായി കിടക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചാണ് എന്നൊരു കണ്ടെത്തലുകൾ സംസ്ഥാന പോലീസ് മേധാവി നടത്തിയിരുന്നു. ഈ അടിസ്ഥാനത്തിൽ കൂടിയാണ് അടിയന്തരമായി ഇത്തരത്തിലൊരു കത്ത് അല്ലെങ്കിൽ ഒരു ഇടപെടൽ ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി നടത്തിയിട്ടുള്ളത്. ലക്ഷ്മി,
യെസ്, എന്ന് വെച്ചാൽ ഈ സൈബർ കുറ്റവാളികളിൽ നിന്ന് ഇത്തരത്തിൽ ഈ അക്കൗണ്ട് ഉടമകളെ, കറണ്ട് അക്കൗണ്ട് ഉടമകളെ ആണെങ്കിലും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സാങ്കേതിക വിദ്യ വികസിപ്പിക്കേണ്ട, വികസിത രാജ്യങ്ങളിലെ പോലെ വികസിപ്പിക്കേണ്ട ആവശ്യകത അല്ലേ? കാരണം ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ ഉപയോഗിച്ചാണല്ലോ സൈബർ കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടി അങ്ങനെയുള്ള ശുപാർശകളാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്.
നിരവധി പരാതികൾ ലഭ്യമായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ATMകൾ വഴി വ്യാജ ATM കാർഡുകൾ ഉപയോഗിച്ച് ക്രമക്കേടുകൾ നടത്തുന്നു, വ്യാജ ATM കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈൻ ട്രാൻസാക്ഷൻസ് നടത്തുന്നു, ഇത്തരത്തിൽ വിവിധ അക്കൗണ്ടുകൾ വഴി പണം ട്രാൻസ്ഫർ ചെയ്യുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് അടിയന്തരമായൊരു ഇടപെടൽ വേണമെന്നൊരാവശ്യം സംസ്ഥാന പോലീസ് മേധാവി ഇപ്പോൾ RBIക്ക് മുമ്പിലേക്ക് വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിദേശത്തു നിന്നടക്കം ഉള്ളവരുടെ അക്കൗണ്ടുകൾ, അത് സംസ്ഥാനത്തുള്ള വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ അടക്കം അക്കൗണ്ടുകളിൽ വ്യാപകമായി ഇത്തരത്തിൽ പണം പോകുന്നൊരു പരാതികൾ സജീവമായ ഘട്ടത്തിൽ കൂടിയാണ് ഈ OTP അടക്കമുള്ള കാര്യങ്ങൾ മാറ്റിക്കൊണ്ട് മറ്റേതെങ്കിലും സംവിധാനം ഇവിടെ ഏർപ്പെടുത്തണം. ഇത്തരത്തിൽ സാമ്പത്തിക തട്ടിപ്പുകൾ ഒഴിവാക്കാനായി സംസ്ഥാനത്തിന് കരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് RBIയോട് ഇപ്പോൾ പോലീസ് മേധാവി ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു രാജ്യത്ത് തന്നെ ഒരു സർവീസ് പ്രൊവൈഡറെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ പണങ്ങളുടെ ട്രാൻസാക്ഷൻസ് നിയന്ത്രിക്കണം അല്ലെങ്കിൽ അത് നടത്തണം എന്നുള്ളതാണ്.
പണങ്ങളുടെ ട്രാൻസാക്ഷൻസ് നിയന്ത്രിക്കണം അല്ലെങ്കിൽ അത് നടത്തണം എന്നുള്ളതാണ് RBIക്ക് മുൻപിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ നിർദ്ദേശം. ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനടക്കം സംസ്ഥാന പോലീസ് മേധാവി ഈ പരിശോധനകളുടെയും ഒപ്പം തന്നെ കേസുകളുടെയും ഒക്കെ തന്നെ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. അടിയന്തരമായ ഇടപെടൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നുകൂടി വേണം എന്നൊരാവശ്യം നിലവിൽ സംസ്ഥാന പോലീസ് മേധാവി അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ പലതും രാജ്യത്തിന് പുറത്തടക്കം ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നടത്തുന്നത്. രാജ്യത്തിന് പുറത്തിരുന്നു കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഇടപെടലടക്കം തടയിടാൻ വേണ്ടിയിട്ടാണ് രാജ്യത്തെ തന്നെ ഒരു പ്രൊവൈഡർ ഉപയോഗിച്ചുകൊണ്ട് ട്രാൻസാക്ഷൻസ് നടത്തണം. OTPക്ക് പകരം ഒരു ഡാർക്ക് നെറ്റ് അല്ലെങ്കിൽ VPN എന്നിവ ഉപയോഗിച്ചുകൊണ്ടുള്ള വിദേശ ഇടപാടുകൾ, പണമിടപാടുകൾ നടത്താനുള്ള അനുമതി RBI നൽകണം. ഒപ്പം തന്നെ OTPക്ക് പകരം മൊബൈൽ, ടാബ്, കമ്പ്യൂട്ടർ ഇതടക്കം രജിസ്റ്റർ ചെയ്തുകൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് എല്ലാ ബാങ്കുകളും കടക്കണം എന്നൊരു ഏറ്റവും സുപ്രധാനമായൊരു നിർദ്ദേശം സംസ്ഥാന പോലീസ് മേധാവി RBIക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഇനി RBI ഏത് തരത്തിലുള്ള നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും സംസ്ഥാനത്തെ സാമ്പത്തിക തട്ടിപ്പുകൾ, പ്രത്യേകിച്ച് ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പുകൾ തടയാൻ കൃത്യമായ ഇടപെടലും കൃത്യമായ നിർദ്ദേശങ്ങളുമാണ് ഇപ്പോൾ RBIക്ക് മുൻപിൽ സംസ്ഥാന പോലീസ് മേധാവി ഈ കത്തിലൂടെ നിർദ്ദേശമായി നൽകിയിട്ടുള്ളത്.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.
ലക്ഷ്മി.